Hi friends, mounaragam സീരിയലിൻ്റെ പുതിയൊരു റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനോഹറിനെ കോടതിയിൽ വെച്ച് കൂട്ടിൽ കയറ്റിയിട്ട് അഡ്വക്കേറ്റ് പോരിക്കുകയാണ്. അതായത് അയാൾ ഓരോരുത്തരെയും ഓരോ പെണ്ണുങ്ങളുടെയും സ്ഥലം പറയുകയും അതിൻ്റെ കൂടെ മനോഹർ തങ്ങിയ ഓരോ സ്ഥലവും വിളിച്ച് പറയുകയാണ്. മൂന്നാർ, കട്ടപ്പന, സുൽത്താൻ ബത്തേരി. അല്ല, നിനക്ക് ഈ ഹൈ റേഞ്ചിനോട് താല്പര്യമാണല്ലേ? അതാവുമ്പോൾ കാടാണല്ലോ, പെട്ടെന്നങ്ങ് മുങ്ങാലോ. ഈ ഹൈ റേഞ്ചിൽ നിന്നും കാട്ടിൽ നിന്നൊക്കെ വിളവെടുക്കാനായി നാട്ടിലെപ്പോഴാണ് നീ ഇറങ്ങിയത്? 10-25 വർഷത്തെ പഴക്കമുണ്ട് സാറേ, ഒന്നും അങ്ങോട്ട് ഓർമ്മ വരുന്നില്ല. എന്നാൽ നിന്നെ തേടി നടന്നവർ നീ അറസ്റ്റിലായി എന്നറിഞ്ഞപ്പോൾ ഇവിടെ വന്നിട്ടുണ്ട്. നിന്നെ ഒന്ന് കാണാനും നിൻ്റെ കാര്യങ്ങൾ അറിയാനുമായിട്ട് അവർ മുന്നോട്ട് വന്നിട്ടുണ്ട്. നീ ആദ്യം വിവാഹം കഴിച്ചത് ജൂഡി എന്ന് പറയുന്നൊരു പെൺകുട്ടിയായിരുന്നില്ലേ? ആ ആ ആ അതെ എന്ന് പറഞ്ഞപ്പോൾ തന്നെ മറിയയും ജുമാനയും പരസ്പരം നോക്കുകയാണ്. അതെന്തായാലും നിനക്ക് ഓർമ്മ കാണും, തുടക്കമായിരുന്നല്ലോ. പിന്നെ ഓർമ്മകൾ തലച്ചോറിൽ തങ്ങി നിൽക്കുന്ന പ്രായം, അതുകൊണ്ട് ആ പേര് നീ മറക്കത്തില്ല. എന്നാ കേട്ടോ, ജൂഡി ഗർഭിണിയായ സമയത്ത് നീ അവിടെ നിന്നും നേരെ പോയത് കട്ടപ്പനയിലേക്കാണ്. അതും കഴിഞ്ഞ് 2 മാസം ആയപ്പോഴേക്കും ഈ ജൂഡി ഗർഭിണിയായി, ഒരമ്മയായി, ഒരു പെൺകുഞ്ഞിൻ്റെ അമ്മ. ആ കുട്ടിയുടെ പേര് എലിസബത്ത് എന്നാ. അവളിപ്പോൾ ഡോക്ടറാവാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരിക്കുക ഖത്തറിൽ തന്നെ. നിൻ്റെ മകളെക്കുറിച്ചാണ് ഞാനീ പറയുന്നത്. അങ്ങനെ നീയുമായി പരിചയമുള്ള എല്ലാ പെൺകുട്ടികളും കൃത്യമായ ഡീറ്റെയിൽസ് തന്നിട്ടുണ്ട്. പിന്നെ നീ ഗൾഫിലും വിദേശ രാജ്യത്തുമൊക്കെ കൂടുകൂട്ടിയിട്ടുണ്ടായിരുന്നു. ഇതിൽ മിക്കരും ഈ സംഭവം അറിയാത്തതുകൊണ്ട് വെളിച്ചത്തേക്ക് വന്നിട്ടില്ല. ഒരു വർഷം തന്നെ 3ഉം 4ഉം പെൺകുട്ടികളുമായിട്ട് നീ ബന്ധമുണ്ടാക്കിയിട്ടുണ്ട്. Your honour, 17 വയസ്സ് മുതൽ 38 വയസ്സ് വരെ ഏതാണ്ട് പതിറ്റാണ്ട് കാലത്ത് എൻ്റെ തേരോട്ടമായിരുന്നു. അശ്വമേധം. ദൈവങ്ങൾ പോലും അന്തം വിട്ടു നിൽക്കുന്ന രീതിയിലായിരുന്നു ഇവൻ്റെ പ്രകടനം. പക്ഷേ സരയു എന്ന പെൺകുട്ടിയെ, അതായത് ഇപ്പോൾ മെൻ്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്ന സരയു, ആ കുട്ടിയെ വിവാഹം കഴിക്കുന്നത് വരെ ഇവൻ തളക്കപ്പെട്ടിട്ടില്ല. എല്ലായിടത്തുനിന്നും രക്ഷപ്പെട്ടു. നല്ല കുടുംബത്തിൽ പിറന്ന പെൺകുട്ടികളായതുകൊണ്ട് അവർ കേസിനും വഴക്കിനും ഒന്നും പോകാതെ അവർ മാറി നിന്നപ്പോൾ ഇവൻ സത്യം പറഞ്ഞാൽ രക്ഷപ്പെടുകയായിരുന്നു. ഒരു കുഞ്ഞു ജനിച്ചപ്പോൾ ആ കുഞ്ഞിനോടൊപ്പം 2 വർഷത്തോളം ഇവൻ നിന്നത് ആ സരയു എന്ന് പറയുന്ന പെൺകുട്ടിയോടും ഈ കുഞ്ഞിനോടും ഒപ്പമാണ്. എന്നിട്ടും അതിനുശേഷവും ഇവൻ പല പെൺകുട്ടികളുമായിട്ട് ബന്ധം സ്ഥാപിച്ചു. നിഷ എന്ന് പറയുന്ന പെൺകുട്ടിയെ ഭാര്യയാക്കി. ആ പെൺകുട്ടിയുടെ കോടതിയിലെത്തിയിട്ടുണ്ട്. ഈ മാന്യ അദ്ദേഹം വിവാഹം കഴിച്ച പെൺകുട്ടികളുടെ ലിസ്റ്റും അതിൽ ജനിച്ച കുട്ടികളുടെ പേര് വിവരങ്ങളും ഞാൻ ബഹുമാനപ്പെട്ട കോടതിയുടെ മുമ്പാകെ സമർപ്പിച്ചിട്ടുണ്ട്. ഇതിൽ പറഞ്ഞ പ്രകാരം 66 പെൺപിള്ളേരെ നിങ്ങൾ വിവാഹം കഴിച്ചിട്ടുണ്ട്. അത് കേട്ട് കല്യാണിയും കിരണും ഞെട്ടുകയാണ്. അപ്പം മറിയ, നിഷ, ജുബാന ഇവരൊക്കെ അതും ഞെട്ടി. പിന്നെ പുറത്ത് വേറെയും ഉണ്ട് your honour.
കുട്ടികളുടെ കാര്യത്തിൽ കുഴപ്പമില്ല, 57 ഉള്ളൂ. 66 ഭാര്യമാർക്ക് 57 കുട്ടികൾ. ക്കപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താന്ന് വെച്ചാൽ ആയിക്കോട്ടെ, മനോഹർ മനസ്സിൽ ചിന്തിക്കുക. ഇത്രയും വിവാഹം നീ കഴിച്ചു, എപ്പോഴെങ്കിലും നിനക്ക് ആത്മാർത്ഥമായ സ്നേഹം ആരോടെങ്കിലും തോന്നിയിട്ടുണ്ടോ? ആരെയെങ്കിലും പിന്നീട് കാണണമെന്ന് തോന്നിയിട്ടുണ്ടോ? ഇല്ല. പക്ഷേ എനിക്ക് ഒരാളെ പിരിയാൻ ബുദ്ധിമുട്ടായിരുന്നു. ആരാണാവോ ആ ഭാഗ്യവതി? അതെൻ്റെ ഭാര്യമാരിൽ ആരുമല്ല. പറഞ്ഞില്ലേ സരിയു എന്ന് പറഞ്ഞ പെൺകുട്ടിയെ പറ്റിയിട്ട്? അവളിൽ ജനിച്ച എൻ്റെ കുഞ്ഞിനോട് 2 വർഷമായി ഞാൻ സ്നേഹിച്ച കൺമണി, അവളെ എനിക്ക് പിരിയാൻ കഴിയുന്നില്ല. അതായത് നീ സാധാരണ കുഞ്ഞുങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് മുങ്ങാറാണ് പതിവ്. ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിനോടൊപ്പം 2 വർഷത്തിൽ കൂടുതൽ താമസിച്ചത്. സാഹചര്യമാണ് എന്നെ അങ്ങനാക്കി തീർത്തത്. എന്താ നിങ്ങളുടെ സാഹചര്യം? അനാഥരായ ഒരുപാട് ആൾക്കാരുണ്ട് ഈ സമൂഹത്തിൽ. അവരെല്ലാവരും നിങ്ങളെപ്പോലെ നടക്കുകയാണോ? ജനിച്ചപ്പോൾ മുതൽ ബന്ധുക്കളില്ലാത്തതുകൊണ്ട് രാജ്യത്തിന് അകത്തും പുറത്തും നിങ്ങൾക്ക് ബന്ധുക്കൾ വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചോ? ഇയാൾ മാത്രമല്ല, ഇയാളുടെ ബാക്ക്ഗ്രൗണ്ട് മനസ്സിലാക്കാതെ ഇയാളുടെ ചതിയിൽ പോയി വീണ പെൺകുട്ടികളും പ്രതിയാണ്. പ്രണയത്തിലൂടെയാണല്ലോ ഇയാൾ പലരെയും വരുതിയിലാക്കിയത്. Your honour, അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന മുഖവും വിവിധ ഭാഷകൾ കൈകാര്യം ചെയ്യാനുള്ള കഴിവും പലയിടത്തും നേടിയിട്ടുള്ള അനുഭവ സമ്പത്തും എല്ലാമാണ് ഇവന് ഈ ബിസിനസ്സിൽ മുതൽക്കൂട്ടായിട്ടുള്ളത്. അവസാനം മറിയ എന്ന് പേരുള്ളൊരു പെൺകുട്ടിയെ താലികെട്ടി അമേരിക്കയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതുകൊണ്ടാണ് ഈ കോടതിയിൽ ഹാജരാക്കിയിരിക്കുന്ന കിരൺ, കല്യാണി മിടുക്കരായ ഭാര്യ ഭർത്താക്കന്മാരുടെ കീഴടങ്ങേണ്ടി വന്നത്. That's all your honour. ശേഷം മനോഹറിനെ ജഡ്ജി വണങ്ങുകയാണ്. സാധാരണ ഈ കോടതിയിൽ വരുന്നവരൊക്കെ ദയ കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ മുമ്പിലാണ് തൊഴുന്നത്. പക്ഷേ നിന്നെ കോടതി നമിച്ചിരിക്കുന്നു. അപ്പം ഇനിയെന്താ പരിപാടി? ഇയാൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ഇല്ല സാർ. മൂന്നാർ മുരുകൻ ഇവിടെ വന്നിരിക്കുന്നതിൻ്റെ ഭാര്യമാരെയൊക്കെ കണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അവരെല്ലാവരും ചേർന്ന് പൊതുനിരത്തിലിട്ട് നിന്നെ കൈകാര്യം ചെയ്യേണ്ടതാ. നിങ്ങൾ അതിനു മുമ്പ് പോലീസ് കസ്റ്റഡിയിലായത് നിങ്ങളുടെ ഭാഗ്യം എന്ന് കരുതിയാൽ മതി. സമാനതകളില്ലാത്ത ഈ കേസിലെ പ്രതി മൂന്നാർ മുരുകനെ സംശയലേശമന്യേ റിമാൻഡ് ചെയ്തിരിക്കുന്നു. വീട്ടിൽ നിന്നും ഇറങ്ങി മനോഹരൻ കിരണിനെയും കല്യാണിയെയും അതേപോലെ തന്നെ ജുബാന, നിഷ, അവസാനമായി പ്രേമിച്ച മറിയ എല്ലാവരും ഒക്കെയാണ് ഉള്ളത്. അവരെയൊക്കെ ഒന്ന് നോക്കുകയാണ്. അവരും അവനെ തന്നെ നോക്കുകയാണ്. അതിനുശേഷം പോലീസുകാർ പറയാണ്, നടക്കടാ. അപ്പോഴേക്കും പുറത്തിറങ്ങുമ്പോൾ ചാനലുകാരെത്തി. മനോഹർ, കോടതി വിധി കേട്ടിട്ട് നിങ്ങൾ എന്തു തോന്നുന്നു മനോഹർ? എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. ഇത് വളരെ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാ, കുറച്ച് വൈകിപ്പോയി. അപ്പോൾ ചാനലുകാർ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് കുറ്റബോധം തോന്നുന്നില്ലേ? ചോദിച്ചാൽ ഇപ്പോൾ ഇതൊന്നും വേണ്ടായിരുന്നു എന്ന് തോന്നുന്നു. കോടതിയിൽ പറഞ്ഞത് തന്നെയാണ് നിങ്ങളോടും പറയാനുള്ളൂ. ഞാൻ സ്നേഹം നടിച്ച് ഒരുപാട് പെൺകുട്ടികളെ വശത്താക്കിയിട്ടുണ്ട്. അവരെ ആരെയും ആത്മാർത്ഥമായിട്ട് ഞാൻ സ്നേഹിച്ചിട്ടില്ല. പക്ഷേ എൻ്റെ ഹൃദയത്തിൽ ഇടം പിടിച്ച ഒരാളുണ്ട്, എൻ്റെ കൺമണി മോള്.
ഇതേസമയം താരേന്റെയും സരയും TV തുറന്ന് ഇവരുടെ ലൈവ് കാണുകയാണ്. ആ മോളെ ഇനി കാണാൻ കഴിയില്ലല്ലോ എന്ന് മാത്രമാണ് ജയിലിലേക്ക് പോകുന്ന എന്റെ ആകെയുള്ളൊരു സങ്കടം. അത് കേട്ട് മറിയ പറയാണ്, ഇവൻ പറയുന്നത് കള്ളാ. ഇവൻ എന്റെ കഴുത്തിൽ മിന്നി കെട്ടിയിട്ട് അമേരിക്കയിലേക്ക് വരാനിരിക്കുകയായിരുന്നു. അങ്ങോട്ട് വന്നാൽ നീ എങ്ങനെയാടാ കൺമണി മോളെ കാണുന്നത്? അമേരിക്കയിലേക്ക് വന്നാലും മോളെ എന്റെ മനസ്സിൽ നിന്നും പറിച്ചു നടാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രത്തോളം കൺമണി മോളുടെ മുഖം എന്റെ മനസ്സിലുണ്ട്. നടക്കടാ. ഒരു മിനിറ്റ്. കിരൺ സാറ് പറഞ്ഞു നിങ്ങളുടെ കൂടെയാണ് എന്റെ മോളെന്ന്. മോളെ നന്നായി നോക്കണമെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നിനും ഒരു കുറവ് വരാതെ നോക്കണം, മിടുക്കിയാക്കണം. അപ്പോൾ പോലീസുകാർ പറയാണ്, ഇത്രയൊക്കെ മതി, നടക്കടാ. പക്ഷെ പറയാണ്, അവന്റെ പുതിയ അടവ് കണ്ടില്ലേ? അപ്പോൾ കല്യാണി, അതവന്റെ പുതിയ അടവാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യമായിട്ടാണ് ഒരു കുഞ്ഞിനോടൊപ്പം 2 വർഷത്തിന് മുകളിൽ കഴിയുന്നത്. അതിന്റെ ഒരു വേദന അവനുണ്ടെന്നാണ് എന്റെ വിശ്വാസം. അവൻ പറയാണ്, അതെ, അവനിപ്പോൾ പറഞ്ഞതൊക്കെ മനസ്സിൽ തട്ടിയാണെന്ന് തോന്നുന്നത്. ഹോസ്പിറ്റലിൽ വെച്ച് അവനെ കണ്ടപ്പോഴും അതേപ്പറ്റി അവൻ പറഞ്ഞിരുന്നു. പക്ഷേ നമ്മളിനി അതേപ്പറ്റിയൊന്നും സംസാരിക്കണ്ട. മനോഹർ എന്ന അധ്യായം അവസാനിച്ചു. ഇനി ഒരു പെൺകുട്ടികളെയും കണ്ണീര് കുടിപ്പിക്കാൻ ഇനി അവൻ കുറേ വർഷത്തേക്ക് പുറത്തുണ്ടാവില്ല. 10-20 വർഷത്തിന് ശേഷം ചിലപ്പോൾ അവന്റെ വാർദ്ധക്യത്തിലായിരിക്കും അവൻ ഇനി പുറത്തിറങ്ങുന്നത്. അതുകൊണ്ട് അവൻ കാരണം ഇനി ഒരു പെൺകുട്ടിയും വേദനിക്കില്ല. പോകാൻ മറിയാം. ശരി. പക്ഷേ എല്ലാവരും ഇന്ന് നിന്റെ വീട്ടിൽ കാണുമല്ലോ. കല്യാണി പറയാം, വൈകുന്നേരം ഞങ്ങളൊരു പാർട്ടി അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും ഞാൻ പറയുന്ന ഹോട്ടലിൽ കൂടാം. മറിയയ്ക്ക് അബദ്ധമൊന്നും പറ്റിയില്ല. പക്ഷേ അബദ്ധം പറ്റിയ പലരുമാണ് അവിടേക്ക് വന്നത്. കിരൺ പറയാ, സുബാനയെയും നിഷയും ഒക്കെ അവൻ കല്യാണം കഴിച്ചതാ. അവരുടെയൊക്കെ കാര്യം തോന്നുമ്പോൾ വിഷമം തോന്നുന്നു. അതേ അബദ്ധം മറിയത്തിനും പറ്റിയേനെ, വിഷമിക്കണ്ട. അന്ന് നിങ്ങൾക്ക് കൺസ്ട്രക്ഷൻ തരാൻ വേണ്ടി പോയപ്പോൾ അവൻ എന്നെ ശക്തമായി എതിർക്കുകയായിരുന്നു. ആ സമയത്ത് നേരിയ സംശയം തോന്നിയെങ്കിലും ഞാനത് കാര്യമാക്കിയില്ല. കാരണം പെൺകുട്ടികളുടെ കണ്ണുമൂടാൻ അവൻ അതിവിദഗ്ധനാ. ആ, നമുക്ക് ആ കൺസ്ട്രക്ഷൻ സ്റ്റാർട്ട് ചെയ്യണ്ടേ? ഉറപ്പായിട്ടും മരിയ പറയാ. എനിക്കിനി നിങ്ങളെ വർക്ക് ഏൽപ്പിച്ചിട്ട് ധൈര്യമായിട്ട് പോകാം. ഇന്ന് മാത്രമല്ല, ഇനി നാട്ടിലേക്ക് വരുമ്പോൾ എനിക്ക് കൂട്ടുകൂടാൻ നല്ലൊരു സൗഹൃദം കിട്ടി. അതെ, ഇതൊരു നല്ല സൗഹൃദം തന്നെയാണ്. നാട്ടിലെത്തിയാൽ ഞങ്ങൾക്കൊപ്പം താമസിക്കാം. ഇനി മറിയ എന്നാ വരുന്നേ? ഞാനൊരു 6 മാസം കഴിയുമ്പോൾ വരും. 6 മാസത്തിൽ കൺസ്ട്രക്ഷൻ തീരുമോ കിരണേട്ടാ? ഒരിക്കലും തീരില്ല. എന്റെ വർക്കിനാ സമയമെടുക്കുന്നത്. ഇൻറ്റീരിയർ കഴിയുമ്പോഴേക്കും 8 മാസമെങ്കിലും ആവും. എങ്കിലും മൊത്തത്തിൽ നമുക്കൊരു 10 മാസമെങ്കിലും കണക്കാക്കാം. അടുത്ത തവണ വരുമ്പോൾ പകുതി പണിയെങ്കിലും കഴിയുമല്ലോ, അത് മതി. അത് കണ്ടിട്ട് പോകാം. അതിനടുത്ത് വരുമ്പോൾ നമുക്ക് ഹൗസ് വാമിങ് നടത്താം.
ആ, അതൊക്കെ അതിനുവേണ്ടി എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തോളാം. വലിയ ആളായിട്ട് നിന്നാൽ മാത്രം മതി. ഇനിയിപ്പോൾ പൈസക്ക് ഷോർട്ടേജ് വന്നാലും ഞങ്ങളത് ചെയ്തോളാം. പിന്നീട് തന്ന് തീർത്താൽ മതി. പൈസക്ക് ഷോർട്ടേജ് ഒന്നുമില്ല. ഞാൻ മുഴുവൻ എമൗണ്ടും കിരണിൻ്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാം. അതൊന്നും വേണ്ട കല്യാണി. വേണം. നിങ്ങളില്ലായിരുന്നെങ്കിൽ ഞാൻ അമേരിക്കയിലേക്ക് പോയേനെ. ഇനിയെങ്കിൽ ഈ ജന്മം അവൻ്റെ കള്ളക്കളികൾ തിരിച്ചറിയാൻ സാധിക്കില്ലായിരുന്നു. അവൻ ഇനിയൊരു കല്യാണത്തെപ്പറ്റി ചിന്തിച്ചിട്ടില്ലെന്നാണ് അവൻ പറഞ്ഞത്. ശരിയായിരിക്കും. അമേരിക്കയിൽ വന്നിട്ട് സുഖിച്ച് ജീവിക്കാനാണ് അവൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇതിനൊരിക്കലും അവന് കഴിയില്ല. കുറച്ച് കഴിയുമ്പോൾ മറിയയെ വിട്ടു പോകണമെന്ന് അവന് തോന്നും. വിദേശത്തും ഒക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാരെ കണ്ടിട്ടുണ്ട്. പക്ഷേ ആദ്യമായിട്ടാണ് ഇതുപോലൊരു സാധനത്തിനെ കാണുന്നത്. കിരണേട്ടാ, മറിയയെ വിടുന്നതിന് മുമ്പ് എന്നെ ഹോസ്പിറ്റലിൻ്റെ അടുത്തൊന്ന് ഇറക്കണേ. എനിക്ക് അച്ഛനെ ഒന്ന് കാണണം. ശരി. സമയം പ്രകാശനെ കാർത്തിക ചെറുതായിട്ട് നടത്തിക്കാണ്. ഓക്കേ. ഏയ്, വേദനയുണ്ടോ? ഇല്ല, വലിയ കുഴപ്പമില്ല. വലിയ പ്രയാസമുണ്ടെങ്കിൽ നടക്കണ്ട എന്നാണ് ഡോക്ടർ പറഞ്ഞത്. ഡോക്ടർമാർ പലതും പറയും. എൻ്റെ ഈ കാല് എത്രയും പെട്ടെന്ന് തന്നെ ശരിയാവും. എന്നിട്ട് വേണം എൻ്റെ ഈ പെൺമക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്യാൻ. ചെയ്യാതെ അച്ഛൻ എന്ത് ചെയ്യാനാ? മക്കളെ, നിങ്ങൾ എനിക്ക് വേണ്ടി ഇത്രയും ചെയ്തില്ലേ? ഞാനും നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണ്ടേ? അച്ഛനൊന്നും ചെയ്യണ്ട. അച്ഛൻ പഴയ സ്വഭാവത്തിലേക്കൊന്നും പോവാതെ നല്ല മനുഷ്യനായി ജീവിച്ചാൽ മാത്രം മതി. മാത്രം ഞങ്ങൾ മക്കൾ ആഗ്രഹിക്കുന്നത്. എനിക്കുണ്ട് മക്കളെ ചില ആഗ്രഹങ്ങളൊക്കെ. മക്കൾക്കറിയോ, ഒരു പെൺകുട്ടിക്കും സഹിക്കാനും ക്ഷമിക്കാനും കഴിയാത്ത തെറ്റാണ് ഞാൻ കല്യാണി മോളോട് ചെയ്തത്. മുൻ ഭാര്യയ്ക്ക് ഏറ്റവും കൂടുതൽ അവളെക്കുറിച്ചായിരുന്നു വിഷമം. അവളന്ന് സംസാരിക്കാൻ പറ്റാത്ത കുട്ടിയായിരുന്നല്ലോ. അവളുടെ ഭാവി എന്താവും, അവളുടെ ജീവിതം എന്താവും, അവൾക്ക് ഒരു ഭാവി ഉണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു വല്ലാത്ത ഭയമായിരുന്നു. എനിക്കാണെങ്കിൽ അവളെ എങ്ങനെയെങ്കിലും നശിപ്പിക്കണം എന്നുള്ളൊരാഗ്രഹവും. മോൻ മാത്രം, എൻ്റെ മോനെക്കുറിച്ച് മാത്രമായിരുന്നു എൻ്റെ ചിന്ത. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സരയു കൺസ്ട്രക്ഷനിലെ ഒരു പാചകക്കാരിയായിട്ട് എൻ്റെ മോള് ആദ്യമായിട്ട് ഒരു ജോലിക്ക് പോയത്. അവിടെ വെച്ച് നമ്മളെ കിരണിനെ കണ്ടു. പയ്യനാ, പക്ഷേ എനിക്കിഷ്ടമല്ല അവനെ. കിരണിനെ കാണുമെന്നും അവനെ ഇഷ്ടപ്പെടുമെന്നും അവരുടെ ജീവിതത്തിലൊരു വഴിത്തിരിവാകുമെന്നും ഒക്കെ അങ്ങനെയായിരുന്നു. അതിനുശേഷം പിന്നീട് സംഭവിച്ചതൊക്കെ എനിക്കറിയാലോ അച്ഛാ. അതിനുശേഷം എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അവൾ എൻ്റെ മകനേക്കാൾ വളരുന്നത് എനിക്ക് സഹിക്കാൻ കഴിയില്ലായിരുന്നു. അസൂയ, വിദ്വേഷം, പക, എന്തൊക്കെയോ വികാരങ്ങളായിരുന്നു എൻ്റെ മനസ്സിൽ. ഒരുതരം ഭ്രാന്തമായ ചിന്തകൾ. ഞാൻ ചെയ്തു കൂട്ടിയതൊക്കെ അറിയാലോ നിങ്ങൾക്ക്. അതൊക്കെ വിടച്ചാ, അതിന് അച്ഛനെ ഞങ്ങളാരും കുറ്റപ്പെടുത്തുന്നില്ല. അച്ഛൻ ജനിച്ചു വളർന്ന സാഹചര്യം അച്ഛനെ അങ്ങനെ ആക്കിയത്. തമിഴ്നാട്ടിലെ ആ ഗ്രാമം അങ്ങനെയായിരുന്നല്ലോ. ഇപ്പോഴും ചിലരൊക്കെ അത്രയും സ്വഭാവങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്നുണ്ടെന്നാണ് കേട്ടത്. ശരിയാ ശരിയാ മോളെ. ഒരു പ്രത്യേകതരം രോഗം. മക്കൾക്കറിയോ, എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ബന്ധുക്കൾ ഇപ്പോഴും അവിടെയുണ്ട്. ഇപ്പോഴും അങ്ങനെയുള്ളൊരു വിശ്വാസത്തിൽ ജീവിക്കുക. പെൺകുട്ടികൾ പിറന്നാൽ ശാപം, പെൺകുട്ടികൾ വളരാൻ പാടില്ല, പെൺകുട്ടികൾ ഉള്ള കുടുംബത്തെ നശിപ്പിക്കണം, അങ്ങനെയൊരു ചിന്തയോടുകൂടി ജീവിക്കുക അവർ. ഈ പൂജകളൊക്കെ നടത്തിയിട്ട് ചില മൃഗങ്ങളൊക്കെ ബലി കൊടുക്കുന്നുണ്ട് എന്നാണ് കേട്ടത്. ഇപ്പോൾ അത്തരക്കാർ പെൺകുട്ടികളെയും ബലി കൊടുക്കുന്നുണ്ടോ എന്ന് പറയാൻ പറ്റില്ല.
ശരിയാ ശരിയാ മോളെ, അതും നടക്കുന്നുണ്ടാവും ചിലപ്പോൾ അവിടെ. അപ്പോഴേക്കും കല്യാണി വരികയാണ്. കല്യാണി ആ നടക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് വരുന്നത്. നല്ല സന്തോഷത്തോടു കൂടി കല്യാണി മുന്നോട്ട് വരിക. ആഹാ, നടന്നു തുടങ്ങിയോ? വാ മക്കളെ, ജസ്റ്റ് ഒന്ന് ശ്രമിച്ചു നോക്കിയതാ. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല മോളെ. വേണം. കോടതിയിലെ കാര്യം എന്തായി കല്യാണി? അവന് വേണ്ടി വാദിക്കാൻ വക്കീലൊന്നുമില്ലല്ലോ. പിന്നെ കോടതി അവൻ്റെ കാര്യങ്ങൾ കേട്ട് മൂക്കത്ത് വിരൽ വെച്ച് എന്ന് വേണം പറയാൻ. ഇപ്പോൾ റിമാൻഡിലായി. സബ് ജയിലിൽ നിന്ന് ഉടനെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റും. മക്കളെ, അവിടെ എൻ്റെ മോനുണ്ടല്ലോ വിക്രം, പിന്നെ ആ ഗംഗാപ്രസാദുണ്ട്, രാഹുലുണ്ട്. കാർത്തികയെ കാണിച്ചിട്ട് പറയാണ്, ആ ഗംഗാപ്രസാദിന് നിന്നോട് തീർത്താ തീരാതെ പകയുണ്ട്. നമ്മളൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതല്ലേ മക്കളെ? ഉണ്ട്, എല്ലാ ക്രിമിനൽസും ഒന്നിക്കാൻ പോവാ. എല്ലാവരും ഒന്നിക്കാൻ പോവാണ്. എല്ലാവരും പ്രശ്നക്കാരാണ് മക്കളെ. അവർക്ക് എല്ലാവർക്കും നിന്നോടും കിരണിനോടും വലിയ വിരോധമാണ്. ആ ഗംഗാപ്രസാദ് നിനക്കറിയാലോ കാർത്തികയോട്, നിന്റെ സ്വത്തിന് വേണ്ടി ഒന്നും ചെയ്യാൻ മടിക്കാത്തവനാ. അവരെല്ലാവരും ഒന്നിച്ചു ചേർന്നാൽ പിന്നെ നിങ്ങളുടെ ജീവിതം മനസ്സിലാക്കിയിട്ട് വേണം മക്കളെ ജീവിക്കാൻ. ആരെങ്കിലും ഒരാൾക്ക് പരോൾ കിട്ടിയാൽ പോലും എടാ മക്കളെ. കാർത്തിക പറയാ, ഏറ്റവും കൂടുതൽ ഭയക്കേണ്ടത് ആ ഗംഗാപ്രസാദിനെയാണ്. അപ്പോൾ കല്യാണി, അവന് പരോളൊന്നും കിട്ടില്ലെന്നാ പറഞ്ഞത് എന്ന് കരുതി ആശ്വസിക്കാൻ പറ്റില്ല കല്യാണി. ജയിലിൽ ചാടാൻ വിദഗ്ധനാ. അത് കേട്ട് കല്യാണി ഒന്ന് ഞെട്ടി. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും സി you all.